ഹലോ my dears, ഫിറൂഖാന്റെ വീട്ടിൽ നിന്ന് വന്നാൽ ഐബൂട്ടന് എവിടെയെങ്കിലും പോകണം. ഉമ്മ നമുക്ക് കുന്നുമ്മ പോവാം, നിഷേച്ചാന്റെ വീട്ടിൽ അവിടെ പോവാമെന്ന് പറയും. അവനക്ക് അവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പോയാൽ ഇഷ്ടത്തിന് കളിക്കുക, ചിരിക്കുക, നിഷേച്ചാന്റെ ഓരോരോ കോമഡി കേട്ടിട്ട് അവനിക്കിങ്ങനെ ചിരിക്കണം. ഞങ്ങൾ പുഴയത്ത് കൂടിയും റോഡ് സൈഡിൽ കൂടിയും പോവാറുണ്ട്. അപ്പോൾ ഐബൂട്ടൻ പുഴയത്ത് കൂടി പോകണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. ഉമ്മ പറഞ്ഞു നമുക്ക് റോഡ് സൈഡിൽ കൂടെ പോവാമെന്ന് പറഞ്ഞു. കുറച്ച് സാധനങ്ങൾ അവിടുന്ന് കടയിൽ നിന്ന് വാങ്ങാനുണ്ടായിരുന്നു, അപ്പോൾ അതിലൂടെ പോവാമെന്ന് പറഞ്ഞു. പോകുന്ന വഴിയിലാണെങ്കിലോ നല്ല ചെളിയാണ്. ഐബൂട്ടൻ കരം കുളം കരം കുളം പോലെ ഇങ്ങനെ ചാടി ചാടി പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. നടക്കുന്ന ഐബൂട്ടൻ എന്തോ ഒരു സ്വർഗം കിട്ടിയ പോലെയാണ്. അവിടെ പോവാന്ന് പറഞ്ഞാൽ ഐബൂട്ടന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഐബൂട്ടൻ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വണ്ടി വന്നത്. അപ്പോൾ ഐബൂട്ടൻ പെട്ടെന്നൊന്ന് പേടിച്ച്, ഉമ്മ കൈ പിടിക്ക്, കുറച്ച് കൈയൊക്കെ പിടിച്ചിട്ട് നടന്നു. ആ വണ്ടി വന്നപ്പോൾ ഐബൂട്ടനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കുത്തിയാലോ എന്നുള്ളത്. അതാണ് പെട്ടെന്ന് ഐബൂട്ടന്റെ മുഖം മാറിയത്. അങ്ങനെ വീണ്ടും ഐബു ഫ്രീ ആയിട്ട് നടന്നു. ഇടവഴിയിൽ കുറേ മഞ്ചാടി ഉണ്ടാവും. ഐബൂട്ടനത് പെറുക്കിയെടുക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് മഞ്ചാടി കൊണ്ട് കളിക്കാനും, ഇങ്ങനെ എന്താ പറയുക, മുത്ത് പെറുക്കാനും, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പെറുക്കിയിട്ട് സൂക്ഷിക്കും ഒരു ബൗളിൽ. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ. അങ്ങനെ കുറച്ച് മഞ്ചാടിയൊക്കെ പെറുക്കിയിട്ട് അവന് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വീട്ടിൽ വരികയാണ്. അതാണ് തറവാട്, മൂത്തൂന്റെ തറവാട്. ഞങ്ങൾ പണ്ടൊരുപാട് കളിച്ചിരുന്നതും എല്ലാവരും ഒന്നായിട്ട് താമസിച്ചിരുന്ന വീടാണത്. ഇപ്പോൾ മൂത്ത് താമസിക്കുന്നത് മൂത്തൂന്റെ മോളെ വീട്ടിലാണ്. അതാണ് ഇത് കാണുന്നത്. അവിടത്തേക്കാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. നിങ്ങൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye, see you.